ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ആറ്റൂർ ഹൈദ്രോസ് ആറ്റക്കോയ തങ്ങൾ മഖാമിലെ ഉറൂസ് മുബാറക് വെള്ളിയാഴ്ച ആരംഭിക്കും. മഹല്ല പ്രസിഡന്റ് ഒ എം ഇന്ത്യൻ പതാക ഉയർത്തുന്നതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമാവുക. സമ്മേളനം എസ്വൈഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇമ്പിച്ചിക്കോയ തങ്ങൾ ലക്കിടി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. ആറ്റൂർ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ അൽ ഹൈദ്രൂസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. വൈകിട്ട് നടക്കുന്ന ചിസ്തി റതീബിന് പാണക്കാട് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന മതപ്രഭാഷണം ആറ്റൂർ മഹല്ല ഖത്തീബ് ശിഹാബ് ഫൈസി മഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. സ്വാലിഹ് അൻവരി ചേകനൂർ മുഖ്യപ്രഭാഷണം നടത്തും. ഞായറാഴ്ച രാവിലെ മൗലൂദ് ദുവാ മജ്ലിസും തുടർന്ന് അന്നദാനവും ഉണ്ടാവും. ഷഹീൻ തങ്ങൾ ആറ്റൂർ, ആദം ആറ്റൂർ, കെ എ ജലീൽ, സി എം മൊയ്തീൻകുട്ടി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മഹല്ല് പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടുകൂടി നമ്മുടെ പരിപാടികളുടെ തുടക്കമായി. ലക്കിടി ഇമ്പിച്ചിക്കോയ തങ്ങളുടെ ഉദ്ഘാടന സെക്ഷനും അതിനുശേഷം നാളെ വൈകുന്നേരം ചിഷ്തി റാത്തീബും മറ്റന്നാൾ നടക്കുന്ന ഏർവാടി മൗലിദ്, അതുപോലെ വൈകിട്ട് നടക്കുന്ന സ്വാലി അൻവരിയുടെ പ്രഭാഷണവും ഞായറാഴ്ചയിൽ നടക്കുന്ന ഖത്മുൽ ഖുർആൻ, മൗലിദ് പാരായണവും ദുആ മജ്ലിസും അതിനുശേഷം നടക്കുന്ന മഹത്തായ അന്നദാനവും വൈകിട്ട് നടക്കുന്ന മജ്ലിസുന്നൂറോട് കൂടിയുമാണ് നമ്മുടെ പരിപാടികൾ അവസാനിക്കാറുള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.